ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിനു മുമ്പ് ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. ആദ്യ ടെസ്റ്റിൽ ബാറ്റിംഗിനിടെ പരിക്കേറ്റ ക്യാപ്റ്റൻ Shubman gill രണ്ടാം ടെസ്റ്റിൽ കളിക്കില്ല. ഗില്ലിന് പകരം വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്താവും ഗുവാഹത്തിയിൽ മറ്റന്നാൾ തുടങ്ങുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുക. ഇന്നലെ ഗുവാഹത്തിയിലെത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഉണ്ടായിരുന്നു. ഗിൽ ടീമിനൊപ്പം ഉണ്ടെങ്കിലും ഗുവാഹത്തിയിൽ കളിക്കില്ലെന്ന് ടീം മാനേജ്മെന്റ് വ്യക്തമാക്കിയതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഗില്ലിന് ഇനിയും ഒരാഴ്ച കൂടി വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നായകനാവുന്നതോടെ ഇന്ത്യയുടെ 38-ാമത്തെ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നേട്ടവും പന്തിന് സ്വന്തമാകും. ഗില്ലിന് പകരം സായ് സുദർശൻ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗില്ലിന്റെ നാലാം നമ്പറിൽ ധ്രുവ് ജൂറലായിരിക്കും കളിക്കുക. കൊൽക്കത്തയിൽ തോറ്റതിനാൽ ഗുവാഹത്തിയിൽ ഇന്ത്യക്ക് ജയം അനിവാര്യമാണ്. ഗുവാഹത്തിയിൽ തോൽക്കുകയോ സമനില വഴങ്ങുകയോ ചെയ്താൽ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാകും. കൊൽക്കത്തയിൽ ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർമാരാണ് ഇന്ത്യയെ നാണം കെടുത്തിയത്. ഈ സാഹചര്യത്തിൽ ഗുവാഹത്തിയിൽ പേസും ബൗൺസുമുള്ള വിക്കറ്റ് തയ്യാറാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ദക്ഷിണാഫ്രിക്കൻ ടീമും ഇന്നലെ ഗുവാഹത്തിയിലെത്തി. പരിക്കുമൂലം ആദ്യ ടെസ്റ്റിൽ കളിക്കാതിരുന്ന പേസർ കഗീസോ റബാഡയ്ക്ക് പകരം ലുങ്കി എങ്കിഡിയെ ദക്ഷിണാഫ്രിക്ക ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.